Hello everybody. So കുറച്ച് ദിവസമായിട്ട് ചക്ക ഇങ്ങനെ വീട്ടിൽ കറങ്ങുക കേട്ടോ. അപ്പോൾ പഴുത്തതും പച്ചയൊക്കെ. അപ്പോൾ പച്ച നമ്മൾ വേവിച്ചു. അപ്പോൾ പഴുത്തത് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരിക്ക ഞങ്ങൾ കഴിച്ചു. ബാക്കിയിരിക്കുന്നത് ഈ കൂഴച്ചക്ക എന്ന് പറയുന്നത് എന്താണ്, അട ഉണ്ടാക്കാൻ സൂപ്പറാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കുമ്പിളപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പേര് പലപ്പം മാറിയെന്നിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വലിയ ഇൻസ്ട്രക്ഷൻസ് ഒന്നും വേണ്ടാന്ന് എനിക്കറിയാം. കാരണം ഇതൊക്കെ ഒരു നാടൻ എന്താ പറയുക ഫുഡാണ്. അപ്പോൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ സാധനമൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു മെയിൻ വിഭവമായിരിക്കും ഇത്. മഴക്കാലത്ത് മാത്രമായിട്ടല്ല, എല്ലായിടത്തും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു സീസൺ ടൈമിൽ ഇപ്പോൾ ചക്ക സീസൺ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ചക്ക സീസൺ ആകുമ്പോൾ ഈ മഴയും എല്ലാം കൂടി ഒന്ന് വന്ന് വെച്ച് നോക്കുമ്പോൾ ഇത് കൊള്ളാം. സോ സ്ട്രെയിറ്റ് അവേ കാര്യങ്ങളിലേക്ക്. അപ്പോൾ ചക്കയുടെ പ്യൂറി കിട്ടാൻ വേണ്ടി മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് പേസ്റ്റ് പരുവത്തിൽ കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ തേങ്ങ, ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, ചെറിയ ജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഗ്രേറ്റ് ചെയ്ത് ഒരുമിച്ച് എടുത്താൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട്. ഇന്നത്തെ കാലത്ത് പിന്നെ പല പല മെഷീൻസൊക്കെ ഉണ്ട് തേങ്ങ ചിരങ്ങാൻ. ഇപ്പോൾ ദേ നമ്മൾ ഈ ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. മെയിൻ ആളെ നമ്മൾ വിട്ടുപോയില്ലേ, ശർക്കര ഇടാൻ മറന്നുപോയി. അപ്പോൾ ശർക്കര നമ്മൾ വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഒരു നേരം എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഒറ്റ ടൈം എടുക്കുമ്പോൾ അറ്റ് എ ടൈം ഒരേപോലെ ഒരുമിച്ച് ബോയിൽ ചെയ്തെടുത്തിട്ട് തണുത്ത ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ വീണ്ടും എടുത്ത് തിളപ്പിച്ച് ടൈം വെറുതെ പോകും. നമുക്ക് എങ്ങനെ നമുക്ക് ടൈമൊക്കെ യൂസ് ചെയ്യാമെന്നുണ്ടല്ലോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ അതൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് എല്ലാവരും ട്രൈ ചെയ്യുന്നതായിരിക്കും. ഇനി ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചെയ്യും, എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. അത് കേടൊന്നും ആവത്തില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതാ ഡഫ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല പരുവത്തിലാക്കുക കേട്ടോ. നല്ല കുഴ കുഴാന്നാക്കുക. എന്നിട്ട് നമ്മുടെ ലീഫ് കോൺ ഷേപ്പ് ആക്കിയിട്ട് അതിലേക്ക് പുട്ട് ഡാലോ ഡാലോ ഡാലോ. അത് കഴിഞ്ഞ് ഇതാ അപ്പച്ചമ്പ് ഒന്ന് ചൂടാക്കി വെച്ചേക്കണം. അത് തിളച്ച ശേഷം വെള്ളം തിളയ്ക്കുന്ന ആ ടൈമിൽ എന്താണ് ഒരു ചെറിയ ഹീറ്റ് വരുമ്പോൾ നമുക്കിതെടുത്ത് എന്താ അതിൽ ഓരോന്നും വൺ ബൈ വൺ വെക്കാം. മാക്സിമം ഒരു 15 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലോ ഫ്ലെയിമിലോ എല്ലാം വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധനം സെറ്റാവും. എനിക്കാണെങ്കിൽ ധൃതിയായി കഴിക്കാനുള്ള ഒരു ത്വരേ. ഈ അപ്പച്ചമ്പ് അങ്ങ് തുറക്കുമ്പോൾ ആ ഒരു രക്ഷയില്ല. ഓൾറെഡി ലീഫിന് നല്ല മണമാണ്, പിന്നെ ഏലക്കായുടെയും ഇതിന്റെയൊക്കെ മണം കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ അതേ ഇസു ബേബി നമ്മുടെ സ്ഥിരം റിവ്യൂ ചെയ്യുന്ന ഒരാളാട്ടോ. അപ്പോൾ പുള്ളിക്കാരന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസു ബേബിക്ക് കൊടുത്തു. ഇസു ബേബി സോ ഹാപ്പിയാണ് കേട്ടോ. അവൻ കൈ അടിക്കുമ്പോഴേ ഓർത്തോണം അത് നല്ല ഫുഡാണെന്ന്. അപ്പോൾ അതെ, അവന് ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.